നമ്മൾ കിച്ചണിലേക്കെല്ലാം ഒരു ഉപയോഗപ്രദമായുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ഗാർലിക് അത് അല്ലാതെ ബാക്കിയുള്ള വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. റീചാർജബിൾ ആണ്. ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്താൽ ഇത് ഓണാവും. വലിയ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല ഇതിന്. ഇത് നമുക്ക് മൊബൈലിൻ്റെ റീചാർജർ വെച്ച് ഉപയോഗിച്ച് റീചാർജ് ചെയ്യാനും പറ്റുന്നതാണ്. എന്തും കട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഈസി ടു യൂസ് ആണ്. ഇത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനും പറ്റും. ഇതിൻ്റെ ബ്ലേഡ് കണ്ടില്ലേ, ഇതാണ് വർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. ചോപ്പറാണിത്. Thank you. ഇതൊരു ചോപ്പറാണ്. ഇന്ന് കുറച്ച് മുമ്പേ ഞാൻ കാണിച്ചത് ഇലക്ട്രിക് ചോപ്പറായിരുന്നു. ഇത് മാനുവലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് ഇലക്ട്രിക്കോ റീചാർജോ ഒന്നും ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ജസ്റ്റ് നമുക്കൊന്ന് വലിച്ചാൽ മതി. വലിച്ചാൽ ഇതിൻ്റെ ബ്ലേഡ് നല്ല പവർഫുള്ളായിട്ട് കട്ട് ചെയ്യും. വലിക്കുമ്പോൾ കാണാൻ പറ്റും. ഇതിന് പിന്നെ റീചാർജ് ചെയ്ത കറണ്ടിൻ്റെ ഒരാവശ്യവുമില്ല. നമ്മുടെ കിച്ചണിലെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണിത്. കിച്ചണിലുള്ള ഒരുവിധം എല്ലാ വെജിറ്റബിളും ഇത് വെച്ച് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ MRP എന്ന് പറഞ്ഞാൽ വെറും 199 രൂപയാണ്. ഇത് ഞങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് ഇപ്പോൾ അവൈലബിളുമാണ്. ഇപ്പോൾ പോകുമ്പോൾ നമുക്കൊരു നമ്മുടെ ബാഗിലോ ചെറിയ ബാഗിലൊക്കെ ഇടാൻ പറ്റിയ ഒരു കപ്പ് സാധനമാണിത്. Juice cup, rechargeable portable juice blender. Okay, ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാവും, കുട്ടികളൊക്കെ കൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാറിന്നാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ജ്യൂസ് അടിച്ച് എടുക്കാൻ പറ്റുന്നതാണ്. ഇത് ജസ്റ്റ് ഇത് ഡബിൾ പ്രസ് ചെയ്യുമ്പോൾ കണ്ട വലിയ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. വളരെ ചെറിയ സൈസിലാണ് ഉള്ളത്. ഇതിൻ്റെ പിന്നെന്ന് പറഞ്ഞാൽ ഇതാ തുറന്നതിന് ശേഷം ഇതാണ് ഇതിൻ്റെ പിന്ന് വരുന്നത്. കണ്ടോ, ഇതിൽ തന്നെ ഇത് അരിച്ചെടുക്കാനും കഴിയും. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതിൽ തന്നെ അരിച്ചെടുക്കാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്. കണ്ടോ, ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് വരും. അതേസമയം ഇതൊരു കപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. ഇത് റീചാർജബിൾ ആണ്. റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസ് കപ്പാണ് ഇത്. ഇതിൻ്റെ ഇത് ഡബിൾ ക്ലിക്ക് ചെയ്താലാണ് ഇത് ഓൺ ആവുക. നമ്മൾ സാധാരണ മൊബൈലിൻ്റെ റീചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. സാധാരണ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ USB വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ഇത് റീചാർജ് ചെയ്യാൻ പറ്റും. ഇനി പവർ ബാങ്ക് ഉപയോഗിച്ച് റീചാർജ് ചെയ്യും. അതല്ല ഇനി ഫോൺ ഉപയോഗിച്ച് തന്നെ റീചാർജ് ചെയ്യാനും പറ്റുന്ന ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണിത്, ജ്യൂസ് കപ്പ്.